ഹലോ ഫ്രണ്ട്സ്, ഈ കാണുന്നത് നെൽപ്പാടങ്ങളും പുഴകളും ഒന്നും അല്ല കേട്ടോ. ഞങ്ങൾ കുഞ്ചുനെ സ്ഥിരമായി കൊണ്ടുവന്ന പാർക്കാണ്. ഈ അടുത്തിടയ്ക്കത്തെ വെള്ളത്തിൽ, മഴവെള്ളത്തിൽ അവിടെ മൊത്തം വെള്ളം കയറി. അങ്ങനെ കളിക്കാനുള്ള സാമഗ്രികളൊക്കെ വെള്ളത്തിനടിയിലായി. അത് കണ്ട നികത്തിയുള്ള പാർക്കായിരുന്നു ഗൈസ്. അതിൻ്റെ അപ്പുറത്താണ് നമ്മുടെ അച്ചൻകോവിലാർ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. മഴ കഴിഞ്ഞിട്ട് ഞങ്ങൾ കുഞ്ചുനെയും കൊണ്ട് പോയതാണേ. അപ്പോൾ പാർക്ക് ആറിൻ്റെ തീരത്തായതുകൊണ്ട് അതിനകത്ത് ചെറുതായിട്ടൊക്കെ വെള്ളമൊക്കെ കയറിയിട്ടുണ്ട്. ആളൊന്നുമില്ല. എന്നാലും കുഞ്ഞിനെയും കൊണ്ട് ഞങ്ങൾ വെറുതെ ഒന്ന് പോയതാണ്. അല്ലെങ്കിൽ പിന്നെ ഇതുവഴി ഒന്നും നടക്കാനേ പറ്റൂല, അതുപോലെ ഫുൾ ആൾക്കാരാണ്. പുതിയതായിട്ട് എന്തൊക്കെയോ അവരവിടെ വെച്ചിട്ടുണ്ട്, പിള്ളേരെ ആകർഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. വെറുതെ ഞങ്ങളതൊക്കെ ചുമ്മാ ചുറ്റിക്കറങ്ങിയൊക്കെ നടന്ന് എന്തുവാണോ എന്തോ, കണ്ടിട്ടൊന്നും മനസ്സിലായൊന്നുമില്ല. അവർക്കറിയാം, വെച്ചവർക്കറിയായിരിക്കും ഇതെന്തുവാന്ന്. ആ പിന്നെ ഞാൻ ദാഹിച്ച് ക്ഷീണിച്ച് വന്ന് ഒരു ഐസ്ക്രീം കുടിക്കാമെന്ന് പറഞ്ഞ് നോക്കിയപ്പോൾ ദാ വെച്ചിരിക്കുന്നു, ജങ്ക് ഫുഡിനെതിരെയുള്ള വാണിങ്ങാ, ഇതൊന്നും കഴിക്കരുതെന്ന്. ആ അപ്പോൾ ദേ കണ്ടോ, ഒറിജിനലെ വെല്ലുന്ന ഡ്യൂപ്ലിക്കേറ്റായി ഇരിക്കുന്നത് ലഡു, ബർഗറ്, പപ്സ്, കേക്ക് എന്ന് വേണ്ട ബ്രെഡ് സഹിതം എല്ലാം അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് കണ്ട് ആരെങ്കിലും പറയുമോ ഇത് ഡ്യൂപ്ലിക്കേറ്റാന്ന്? അതെല്ലാം കണ്ട് വായി നോക്കി വന്നപ്പോൾ ദേ കുഞ്ചു പിന്നെ അവിടെ ഓട്ടവാ. അന്നാ വാ തിരിച്ചു പോകാൻ പറഞ്ഞ് അവളെയും കൊണ്ട് നേരെ പോയത് ഞങ്ങളൊരു മെഡിക്കൽ സ്റ്റോറിലോട്ടാണ്. മഴ വന്നതല്ലേ, മഴ അതുവഴി വീശി പോയാൽ മതി, പിന്നെ എൻ്റെ തൊണ്ട പണി മുടക്കും. അവിടുന്ന് ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ കയറി കുറച്ച് സാധനം കൂടെ വാങ്ങിക്കാൻ കയറിയേ. നേരത്തെ ഞാൻ കടയിൽ കയറിയ സാധനത്തിൻ്റെ എക്സ്പയറി ഡേറ്റും അതിൻ്റെ വിലയും നോക്കി കുറേ അലഞ്ഞ് തിരിയും. പക്ഷേ ഈ തവണ ഞാൻ അങ്ങനെ ഒന്നും ചെയ്തില്ല. അതിനൊക്കെ വാങ്ങിച്ച് അടുത്ത മഴയ്ക്ക് മുമ്പേ വീട് പിടിക്കാമെന്ന് വെച്ച് ഞങ്ങൾ അവിടുന്ന് നേരെ വീട്ടിലോട്ട് പോയി.